ബിഗ് ബോസിൽ നമ്മുടെ അനീഷ് നമ്മുടെ അനുമോളോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞു പോയതാണ്. പക്ഷേ പിന്നീട് അത് കാര്യമായി പോയോ അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കുമോ എന്ന് കരുതിയിട്ട് അനുമോളുടെയും ആദിലയും നൂറയും ഇരിക്കുന്ന സ്ഥലത്ത് അനീഷ് പോയി ഇരിക്കുകയാണ്. എന്നിട്ട് അനീഷ് പറയാണ്, ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്, അത് ഞാൻ അങ്ങനെ കരുതിയിട്ടൊന്നുമില്ല, ക്രഷ് എന്ന് പറഞ്ഞ ഒരു ലവ് ഒന്നല്ല. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ പറയല്ലേ ചേട്ടാ, ഞാൻ ആഗ്രഹിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനുമോൾ വട്ടത്തിൽ ഊക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചേട്ടൻ അത് പറഞ്ഞപ്പോൾ ഞാനത് അങ്ങനെ തന്നെ കരുതുന്നു, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി സംസാരിക്കാമെന്നൊക്കെ അനീഷിനോട് നമ്മളുടെ അനുമോൾ പറയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, പറഞ്ഞും പോയി, എന്നാൽ തിരിച്ചെടുക്കാനും പറ്റാത്തൊരവസ്ഥ, പാവം തോന്നും നമുക്ക്. അതുപോലെ അപ്പോൾ നമ്മുടെ അനുമോൾ നൈസായി സ്കിപ്പ് അടിച്ചു പോയി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അനീഷ് അതിലോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന്. ശരിക്കും പാവാണ് അനീഷ്, കണ്ടാൽ നമുക്കറിയാം.